കേരളം മിനി പാകിസ്ഥാൻ ആണോ എന്നുള്ള ചർച്ചകൾ വലിയ രീതിയിൽ നടക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ഫിഷറീസ് മന്ത്രിയായിട്ടുള്ള നികേഷ് റാണയുടെ വിവാദ പരാമർശമായിരുന്നു കേരളം മിനി പാകിസ്ഥാൻ ആണെന്നുള്ളത്. ഇത് കേരളത്തിലെ bjp സംഘടന ഏറ്റെടുത്തിട്ടുമുണ്ട്. ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഏവർക്കും TALK SPACE-ലേക്ക് സ്വാഗതം. കേരളത്തെ മിനി പാകിസ്ഥാൻ ആണെന്നുള്ള നികേഷ് റാണയുടെ പരാമർശത്തെ അനുകൂലിച്ചുകൊണ്ട് ബിജെപിയുടെ ഒരു നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് ജയസൂര്യ വലിയ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള തുഞ്ചത്ത് എഴുത്തച്ഛന്റെ ജന്മനാടായ മലപ്പുറം തുഞ്ചത്ത് അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിക്കാൻ അനുവദിച്ചില്ല. ഇതുകൊണ്ടാണ് കേരളം ഒരു മിനി പാകിസ്ഥാൻ ആണെന്ന് ആരോപണം ഉയർന്നത്. ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം ഇവിടെ നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ നടന്ന ഒരു സംഭവത്തിൽ കേരളത്തിനെ മുഴുവനായിട്ടും കരിവാരി തേക്കുന്ന bjp പ്രവർത്തകരുടെ പ്രവണത. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെട്ട ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതിനുള്ള ഒരു പ്രധാന കാരണം കേരള ജനതയുടെ ഒത്തൊരുമയും അതുപോലെ ഐക്യവും എല്ലാമായിരുന്നു. ഇതിനെ മുഴുവനായിട്ടും പൊളിച്ചടക്കി മത തീവ്രവാദവും വർഗീയതയും കൊണ്ടുവന്നത് ഈ bjp എന്ന പാർട്ടി തന്നെയാണ്. രാജ്യത്ത് കേരളം പാകിസ്ഥാൻ സപ്പോർട്ടായ ഒരു സംസ്ഥാനം എന്ന ഒരു പട്ടം ചാർത്തുന്നത് തന്നെ കേരള bjp ആണ്. കേരളത്തെ മോശമാക്കിയത് കേരള bjp ആണ്. കേരളത്തെ കുറിച്ചിട്ട് യാതൊന്നും അറിയാത്ത നികേഷ് റാണ അദ്ദേഹം പറഞ്ഞ പ്രസ്താവനകൾ ആരും വകവെക്കില്ല. പക്ഷേ അതുപോലെയാണോ ഇത്? അല്ല. bjp നേതാവായ അഡ്വക്കേറ്റ് ജയസൂര്യയുടെ രാജ്യവിരുദ്ധമായിട്ടുള്ള പരാമർശം. കേരളത്തിൽ ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ കേരളത്തെ കുറ്റം പറയാൻ സാധിക്കുന്നു? അത് ഇന്ത്യയുടെ ശത്രുരാജ്യമായിട്ടുള്ള പാകിസ്ഥാനുമായിട്ട് ചേർത്ത് വെച്ച് സംസാരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് വർഗീയ വിഷം തന്നെയാണ്. ഇന്ത്യയുടെ കോടാനുകോടി ജനങ്ങൾ കേൾക്കുന്നത് ഒരു മലയാളിയിൽ നിന്നും കേരളത്തെ കുറിച്ചിട്ടുള്ള ഈ ഒരു സ്ഥിരീകരണമാണ്. റാണ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. മുസ്ലിം തീവ്രവാദ വോട്ടുകൾ നേടിയാണ് രാഹുൽ ഗാന്ധിയും അതുപോലെ സോണിയാഗാന്ധിയും എല്ലാം ജയിച്ചു വരുന്നത് എന്നുള്ള പ്രസ്താവന. അത് എന്തുമായിക്കോട്ടെ, എന്നാൽ bjp SDPIയുടെ വോട്ട് വാങ്ങി മാധ്യമങ്ങൾക്ക് മുന്നിൽ തനിക്ക് ലഭിച്ച 6 SDPI വോട്ടുകളെയും അവരുടെ കുടുംബത്തെയും സംരക്ഷിക്കുമെന്ന് പറഞ്ഞ bjp MP ആയിട്ടുള്ള സുരേഷ് ഗോപിയുടെ തുറന്നു പറച്ചിൽ നമ്മളെല്ലാവരും കേട്ട കാര്യം തന്നെയാണ്. ഇവിടെ ആരാണ് SDPI പോലുള്ള മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുകളെ വളർത്തിയെടുക്കുന്നത് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നത്?
ഇവിടെ കാലങ്ങളായിട്ട് BJP ഉത്തരേന്ത്യയിൽ കേരളത്തെ പറ്റി നടത്തുന്നത് വിഷപ്രചരണങ്ങൾ തന്നെയാണ്. ആ വിഷപ്രചരണങ്ങൾ പുറം ലോകത്തോട് വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്നത് കേരളത്തിലെ BJP പ്രവർത്തകരുടെ ഇത്തരത്തിലുള്ള അനുകൂല പരാമർശങ്ങളാണ്. BJPയുടെ ആന്റി കേരളത്തെ കുറിച്ചുള്ള പ്രസ്താവനകൾ അത് ഇങ്ങനെ തുടരാൻ അനുവദിച്ചുകൂടാ. പ്രത്യേകിച്ചും കേരളത്തിൽ ജീവിച്ചുകൊണ്ട് കേരളത്തെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന കേരള BJP വക്താക്കൾ ഭരണഘടനയ്ക്ക് എതിരായ അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റമാണ് ഇവർ പടച്ചുവിടുന്നത്. ഇത് അനുവദിച്ചുകൂടാ. നികേഷ് റാണയുടെ വിദ്വേഷ പരാമർശത്തെ അനുകൂലിക്കുന്നവർ ആ സ്ഥാനം വിട്ട് കേരളം വിട്ട് പുറത്തു പോകണം. കേരളത്തിൽ നിന്നുകൊണ്ട് കേരള വിരുദ്ധ പ്രസ്താവനകൾ പടച്ചുവിടാൻ സാധിക്കില്ല. അഡ്വക്കേറ്റ് ജയസൂര്യ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പാകിസ്ഥാനിൽ കിട്ടുന്ന തീവ്രവാദ സപ്പോർട്ട് എത്രമാത്രമുണ്ടോ അത്രമാത്രം സപ്പോർട്ട് കേരളത്തിലും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് കേരളം തീവ്രവാദം വളർത്തുന്ന ഒരു സംസ്ഥാനമാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. ഇതൊരു കേരളീയനും അംഗീകരിക്കാൻ സാധിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ കേരളം ഇന്ത്യയുടെ ശത്രു രാജ്യത്തിന് പിന്തുണ നടത്തുന്ന ഒരു സംസ്ഥാനമാണെന്നാണ് BJP വരുത്തി തീർക്കുന്നത്. ഇത് ഇന്ത്യ ഒട്ടാകെ വാക്കാൽ BJP വ്യാപിപ്പിക്കുകയും ഇന്ത്യൻ ജനതയിൽ കേരളത്തെ മോശമായിട്ട് ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള BJP അജണ്ടകളോട് പൂർണ്ണമായിട്ടും എതിർക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരാണ് BJP സർക്കാർ. രാജ്യം ഉന്നമനത്തിൽ എത്തുന്നതിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സർക്കാർ കൂടിയാണ് BJP. എന്നാൽ ഇത്തരത്തിലുള്ള വർഗീയ വിഷം പടച്ചുവിടുന്ന BJP വക്താക്കളെ നിലയ്ക്ക് നിർത്തുക തന്നെ ചെയ്യണം BJP. അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർ BJP നിലനിൽക്കാൻ പാടില്ല. അവരെ വേരോടെ പിഴുതെറിയണം. ഇന്ത്യ എന്നത് ഒരു രാജ്യം മാത്രമല്ല, ഒരു സംസ്കാരം കൂടിയാണ്. കേരളം ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം കൂടിയാണ്. ഇവിടെ അഡ്വക്കേറ്റ് ജയസൂര്യക്കും നികേഷ് റാണയുടെയും ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കേരളം മുസ്ലിം കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് തന്നെയാണ്. മുസ്ലിം എന്ന മതത്തിൽ നിന്നും പലരും തീവ്രവാദത്തിലേക്ക് പോയിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്ന് കരുതി മുസ്ലിം എന്ന മതം തീവ്രവാദ മതമാകുമോ? സിഖ് മതത്തിൽ പലരും ഖലിസ്ഥാൻ അനുകൂലികളാണ്. ഇന്ത്യയുടെ പ്രധാന ശത്രുക്കളിൽ ഒന്നാണ് ഖലിസ്ഥാൻ എന്ന് കരുതി സിഖ് മതം തീവ്രവാദ മതമാകുമോ? ഇതെല്ലാം തീവ്രവാദമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർ ഇവരെ പോലുള്ള വിഷം തുപ്പുന്നവരാണ്. അതിനെ അനുകൂലിക്കാൻ സാധിക്കില്ല. BJP തന്നെ ഇതിൽ ഖേദം പ്രകടിപ്പിച്ചു കഴിഞ്ഞു, ഇത് തെറ്റായി പോയി എന്നുള്ളത്. കേരളം ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളെക്കാളും ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. മതപരമായി ഐക്യമായും ഒരുമയോടെയും നിലനിന്നു പോയ ഒരു സംസ്ഥാനത്തെ ഭിന്നിപ്പിക്കുന്ന BJPയുടെ രാഷ്ട്രീയ കുതന്ത്രം നിർത്തുക തന്നെ ചെയ്യണം.